നമസ്കാരം. ഇപ്പോൾ മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതയാണ് ElizabathUdayan. ബാലയെ വിവാഹം കഴിച്ചതിന് ശേഷമാണ് എലിസബത്തിനെ കൂടുതൽ പ്രേക്ഷകർ അടുത്തറിയാൻ തുടങ്ങിയത്. തന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവെക്കാറുള്ള എലിസബത്ത് ഒരിടയ്ക്ക് വെച്ച് ബാലയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളോ വീഡിയോകളോ ഒന്നും പങ്കുവെക്കാതെയായി. സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ഇരുവരുടെയും ഇടയിൽ പെട്ടെന്ന് എന്ത് സംഭവിച്ചു എന്നതാണ് ആരാധകർ ചോദിക്കുന്നത്. ബാല ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നപ്പോഴും പിന്നീട് വീട്ടിലെത്തിയപ്പോഴുമൊക്കെ എല്ലാ കാര്യങ്ങൾക്കും എലിസബത്ത് ഉണ്ട് ഒപ്പമുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് കുറച്ച് മാസങ്ങളായി ബാലയ്ക്കൊപ്പം എലിസബത്തിനെ കാണാതിരുന്നത് ആരാധകരിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ചിരുന്നു. പിന്നാലെയാണ് ബാല ഗോകുലെ വിവാഹം കഴിക്കുന്നത്. എന്നാൽ മാസങ്ങൾക്കിപ്പുറം ബാലയ്ക്കെതിരെ ഞെട്ടിക്കുന്ന വിവരങ്ങളുമായാണ് എലിസബത്ത് രംഗത്തെത്തിയത്. ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായാണ് എലിസബത്ത് വന്നത്. ബാലയും ഭാര്യ ഗോകുലയും ഒരു തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന് താഴെ എലിസബത്തിനെ അതിരൂക്ഷമായി വിമർശിച്ച് കസ്തൂരി എന്ന പ്രൊഫൈൽ പങ്കിട്ടുകൊണ്ടാണ് എലിസബത്ത് രംഗത്തെത്തിയത്. പ്രൊഫൈൽ നാല് മാസം മുൻപാണ് ഉണ്ടാക്കിയതെന്നും പ്രൊഫൈലിന് പിന്നിൽ ആരാണെന്ന് അറിയുമെന്നുമാണ് എലിസബത്ത് പറയുന്നത്. ബാലയെ ആശുപത്രിയിൽ വെച്ച് പരിചയപ്പെട്ടാണ് എലിസബത്ത് പ്രണയത്തിലായതെന്നാണ് പ്രൊഫൈൽ പറയുന്നത്. ഇതിനെതിരെ താരം തുറന്നടിച്ചു. എലിസബത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അസുഖമുണ്ടെന്നത് പോലും മറച്ചുവെച്ചാണ് എന്നെ വിവാഹം ചെയ്തത്. ഞാൻ എം ബി ബി എസ് കഴിഞ്ഞ് എൻട്രൻസ് പഠിക്കുമ്പോഴാണ് ഫേസ്ബുക്കിലൂടെ ബാലയെ പരിചയപ്പെടുന്നത്. ഞാൻ എന്റെ ബോയ് ഫ്രണ്ടിന്റെ കൂടെ പുതിയ വീഡിയോ ഇടുന്നു എന്നാണ് ഇവർ പറയുന്നത്. എനിക്കറിയാത്ത കാര്യമാണ്. ഞാൻ വീട്ടിൽ കൊണ്ടുപോയി ബാലയെ ഉപദ്രവിച്ചെങ്കിൽ നാലഞ്ച് മാസം നിങ്ങളുടെ മലവും മൂത്രം കോരിയിട്ടില്ലേ? ബാലയ്ക്ക് വേണ്ടി എത്ര കാലം ഉറങ്ങാതിരുന്നു? ഇതൊക്കെ പറയാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് നാവ് പൊന്തുന്നത്? നന്ദികേട് നല്ലതാണ്. നിങ്ങളെല്ലാവരും എന്റെ മരണത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരിക്കുമെന്ന് അറിയാം. ഞാൻ എം ഡി എൻട്രൻസ് എഴുതാൻ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് പരീക്ഷയുടെ ഒരു മാസം മുൻപ് ഹാൾ ടിക്കറ്റ് എടുക്കാനോ പരീക്ഷ എഴുതാനോ എന്നെ സമ്മതിച്ചില്ല. ഉറക്കമൊഴിച്ച് പഠിച്ചതാണ്, പക്ഷെ സമ്മതിച്ചില്ല. അന്ന് വഴക്കുണ്ടായപ്പോൾ നല്ല അടി കിട്ടി. അഞ്ചാറ് സെക്കൻഡിലേക്ക് എനിക്ക് ഗ്രേ കളറാണ് കണ്ണ് തുറക്കുമ്പോൾ. ഞാൻ ആറുമാസം പുള്ളിയുമായി അകന്നു കഴിഞ്ഞു. ആ സമയത്ത് ഞാൻ ഡിവോഴ്സ് ആയെന്ന് ചിലർ വീഡിയോ ചെയ്തു. ഒരിക്കൽ പനിച്ച് വയ്യാതെയായി. ആ സമയത്ത് എൻ്റെ വീട്ടുകാരെ വിളിച്ച് പറഞ്ഞത് പുള്ളിക്കാരി അഭിനയിക്കുകയാണെന്നാണ്. ഭർത്താവിനെ നന്നായി അറിയുന്നത് കൊണ്ട് എൻ്റെ വീട്ടുകാർ വന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയി. ടെസ്റ്റ് ചെയ്തപ്പോൾ കോവിഡും പോസിറ്റീവുമായിരുന്നു. ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സംഭവിച്ചത്. വീട്ടുകാർ പറഞ്ഞത് നീ നിന്റെ ജീവിതം തുലച്ചു, നമുക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്, പക്ഷെ മിനിമം ജോലിക്ക് പോകൂ എന്നാണ്. അവസാനം എന്നെ ജോലിക്ക് കയറ്റി. ഞാൻ ചെന്നൈ വെച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചപ്പോൾ ഇവർ ചോദിച്ചത് തമിഴ്നാട്ടിൽ വന്നിട്ട് ഒരു മലയാളിയായ നീ ആത്മഹത്യക്ക് ശ്രമിച്ചാൽ പോലീസ് കേസെടുക്കുമെന്ന് കരുതുന്നുണ്ടോ എന്നാണ്. ഞങ്ങളുടെ വിവാഹമല്ല നടന്നതെന്നാണ് ഇവർ ആരോപിക്കുന്നത്. നാട്ടിൽ വെച്ച് നടന്ന വിവാഹ പരിപാടി എൻ്റെ അച്ഛനാണ് നടത്തിയത്. ചെന്നൈയിൽ വെച്ചും പരിപാടി നടത്തുമെന്ന് അവർ അറിയിച്ചിരുന്നു. അതിനുള്ള ഡേറ്റ് ബുക്ക് ചെയ്തു, ടിക്കറ്റും ബുക്ക് ചെയ്തു, പക്ഷേ ക്യാൻസൽ ചെയ്തു. ഇതിനിടയിൽ എനിക്കൊരു പിറന്നാൾ സമ്മാനമായി മാലയും വളയും ഒക്കെ തന്നു. അത് വീഡിയോ ആക്കിയിരുന്നു, പിന്നീട് എടുത്തു വെച്ചു. ഒരു ഓഡിയും തന്നു. എന്നാൽ നാല് തവണയേ ഞാൻ ഇരുന്നിട്ടുള്ളൂ ആ വാഹനത്തിൽ. പിന്നെ ആ വാഹനം എവിടെയാണെന്ന് എനിക്കറിയില്ലെന്നും എലിസബത്ത് പറയുന്നു.